നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. uttarpradesh ഇലെ സംഭാലിലുള്ള ഷാഹി ജുമാ മസ്ജിദിനുള്ളിൽ നടത്തിയ സർവേയിൽ ക്ഷേത്ര അവശിഷ്ടങ്ങളുടെ തെളിവുകൾ കണ്ടെത്തിയതായി സൂചന. ജനുവരി 2-ന് ഷാഹി ജുമാ മസ്ജിദിന്റെ സർവേ report കോടതി കമ്മീഷണർ രമേശ് രാഘവ് ചന്ദൌസി കോടതിയിൽ മുദ്രവെച്ച കവറിൽ സമർപ്പിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ 40 മുതൽ 45 പേജിലുള്ള report രഹസ്യമായാണ് കൈമാറിയത്. പിന്നാലെ സംഭാലിലെ ജുമാ മസ്ജിദിന് സമീപം വഖഫ് ഭൂമിയിലാണ് പോലീസ് പോസ്റ്റ് നിർമ്മിക്കുന്നതെന്ന് തെളിയിക്കാൻ വ്യാജരേഖകൾ ഉണ്ടാക്കിയവർക്കെതിരെ UP police FIR file ചെയ്യും. ഹാജരാക്കിയ രേഖകൾ വ്യാജമാണെന്നാണ് UP അധികൃതർ പറയുന്നത്. സംഭാലിലെ എല്ലാ വഖഫ് സ്വത്തുകളും അന്വേഷിക്കാൻ യോഗി സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. നിയമപരമായി രേഖകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെടുന്നത് സ്വത്ത് കണ്ടുകെട്ടുന്നതിന് ഇടയാക്കും. ജില്ലയിലെ ചില സ്വത്തുക്കൾ അനധികൃതമായി സമ്പാദിക്കുകയോ വിനിയോഗിക്കുകയോ ചെയ്തതായി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് വഖഫ് ബോർഡിനെതിരെ ഞാൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലക്നൌവിൽ നിന്ന് 400 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറുള്ള സംഭാലിലെ ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ പറഞ്ഞു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലത്ത് മസ്ജിദിന് സമീപമായി പോലീസ് പോസ്റ്റ് പണിയുന്നതിനുള്ള നടപടികൾ അധികാരികൾ കഴിഞ്ഞ മാസം ആരംഭിച്ചിരുന്നു. എന്നാൽ നിരവധി താമസക്കാരും വഖഫ് ബോർഡും ഈ സ്ഥലം തങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതായി അവകാശപ്പെട്ട് രേഖകൾ നൽകുകയും ഭരണകൂടം അനധികൃതമായി ഭൂമി തട്ടിയെടുക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. sambhal പട്ടണത്തിൽ ദീപ സരായ്, ഖഗ്ഗു സരായ് പ്രദേശങ്ങളിലും പോലീസ് പോസ്റ്റുകൾ നിർമ്മിക്കാനും sambhal ഭരണകൂടം പദ്ധതിയിടുന്നുണ്ട്. അതിനിടെ ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തേഹാദുൽ മുസ്ലിമീൻ AIMIM തലവൻ അസദുദ്ദീൻ ഒവൈസി എക്സിലെ ഒരു പോസ്റ്റിൽ സംഭാലിലെ ജുമാ മസ്ജിദിന് സമീപം നിർമ്മിക്കുന്ന പോലീസ് ചൌക്കി ഔട്ട് പോസ്റ്റ് രേഖകൾ പ്രകാരം വഖഫ് ഭൂമിയിലാണ് എന്ന പ്രസ്താവനയും നടത്തി. അംഗീകൃതവും നിയമപരവുമായി ഒരു കക്ഷിയും പോലീസ് പോസ്റ്റ് നിർമ്മിക്കുന്ന സ്ഥലത്തെ രേഖകളുമായി മുന്നോട്ട് വന്നിട്ടില്ലെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് പെൻസിയ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ചപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും കണ്ടെത്തുകയും ചെയ്തു. ആരെങ്കിലും എന്തെങ്കിലും രേഖകൾ കൊണ്ടുവന്നാൽ ചട്ടപ്രകാരം നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഭൂമിയുടെ ഉടമസ്ഥതയിലുള്ള ആരും തങ്ങളുടെ അടുത്ത് വന്നിട്ടില്ലെന്നും ഞങ്ങൾക്ക് കാണിക്കുന്ന രേഖകൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ജില്ലാ മജിസ്ട്രേറ്റ് കൂട്ടിച്ചേർത്തു. സംഭാലിലെ ജുമാ മസ്ജിദിനുള്ളിൽ നടത്തിയ സർവേയെക്കുറിച്ച് report senior division civil judge Aditya സിംഗിന്റെ ബെഞ്ചിന് മുമ്പാകെയാണ് ഹാജരാക്കിയിട്ടുള്ളത്. അഭിഭാഷക കമ്മീഷണർ രമേശ് രാഘവാണ് കോടതിയിൽ report സമർപ്പിച്ചത്. റിപ്പോർട്ടിൽ ഷാഹി ജുമാ മസ്ജിദ് ക്ഷേത്രം ഉണ്ടായിരുന്നതിന് ധാരാളം തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നെന്ന് സൂചനയുണ്ട്. 1000-ലധികം ഫോട്ടോഗ്രാഫുകളും സർവേ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മസ്ജിദിന് സമീപം 2 ആൽമരങ്ങളുണ്ട്. പൊതുവെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രമേ ആൽമരങ്ങളെ ആരാധിക്കാറുള്ളൂ. മാത്രവുമല്ല, പകുതി അകത്തും പകുതി പുറത്തുമുള്ള ഒരു കിണർ പള്ളിയിലുണ്ട്. പുറത്തുണ്ടായിരുന്ന കിണറിന്റെ ഭാഗം അടച്ചുപൂട്ടി. ഷാഹി ജുമാ മസ്ജിദിന്റെ പ്രധാന ഗേറ്റിന്റെ 2 തൂണുകൾക്ക് മുകളിൽ താമരപ്പൂവിന്റെ മാതൃകയിലുള്ള കൊത്തുപണികളാണുള്ളത്. അതുപോലെ പള്ളിയുടെ പ്രധാന കെട്ടിടത്തിന്റെ പുറംഭാഗത്ത് ക്ഷേത്രമണികളുടെ അടയാളങ്ങൾ പതിച്ചിട്ടുണ്ട്. പള്ളിയുടെ പ്രധാന താഴികക്കുടത്തിനു മുകളിൽ ക്ഷേത്രമണികൾ കണ്ടെത്തിയതായും സൂചനയുണ്ട്. മസ്ജിദിന്റെ അകത്തെ തൂണുകളിൽ ഇന്ത്യൻ സംസ്കാരത്തിലെ പ്രധാന പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ശേഷനാഗ് പോലെയുള്ള രൂപങ്ങൾ ഉണ്ടെന്നും സർവേ കണ്ടെത്തി.
ജുമാ മസ്ജിദിനുള്ളിൽ 50-ലധികം പുഷ്പരൂപങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ചരിത്രഘട്ടത്തിലെ ക്ഷേത്രങ്ങളുടെയും ഹൈന്ദവ സ്ഥലങ്ങളുടെയും പ്രതീകമായ ചിഹ്നങ്ങൾ പള്ളിയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് report. വാതിലുകളും ജനലുകളും അതിമനോഹരമായി അലങ്കരിച്ച ചുവരുകളും ഉള്ള യഥാർത്ഥ വാസ്തുവിദ്യ പലതും പ്ലാസ്റ്ററും പെയിന്റും ഉപയോഗിച്ച് മറച്ചുവെച്ചിരിക്കുന്നു. മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലം മുൻപ് ഹരിഹർ ക്ഷേത്രമായിരുന്നുവെന്നും അത് തകർത്താണ് പുതിയ കെട്ടിടം പണിതതെന്നും ചൂണ്ടിക്കാണിച്ച് ഹർജിയും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് കോടതിയിൽ വാദം കേട്ടതിന് ശേഷമാണ് സർവേക്ക് ഉത്തരവിട്ടത്. News desk Janmabhumi.